ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും കേൾക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയെ പിന്നിൽ നിന്ന് തലക്കടിച്ച് കൊല്ലാൻ നോക്കുന്ന അരവിന്ദിനെയാണ്. പക്ഷേ അതേസമയം പാർവതി PKRനെ വിളിക്കുകയാണ്. ഹലോ PKR sir, ആ ഡ്രഗ്സ് മാഫിയ ഉണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാളെ ഞങ്ങൾ ഇന്ന് കണ്ടു. ഇത് കേട്ടതും അരവിന്ദ് പതിയെ അരവിന്ദിൻ്റെ കയ്യിലിരുന്ന സാധനം താഴ്ത്തുകയാണ് കേട്ടോ. ഇനി അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൻ്റെ തലയിൽ തന്നെ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ടെന്ന് അരവിന്ദിന് തോന്നുകയാണ്. ഞാനും അരവിന്ദ് സാറും കൂടെ അയാളെ ഒരുപാട് അന്വേഷിച്ചു. എവിടെയാണെന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാനറിയില്ല. ഒരു ആളൊഴിഞ്ഞ ഭാഗത്താണ്. ആണോ മോളെ, നിന്റെ കൂടെ അരവിന്ദ് ഉണ്ടോ? അരവിന്ദിന് ഫോൺ കൊടുത്തേന്ന് PKR പറയുകയാണ്. അങ്ങനെ അരവിന്ദിന് ഫോൺ കൊടുക്കുകയാണ്. ഹലോ അങ്കിൾ, ആ ഞങ്ങൾ ഒരാളെ കണ്ടായിരുന്നു. ഞങ്ങൾ അയാളുടെ പിന്നാലെ കുറേ ദൂരം വന്നു. എന്തായാലും ഞങ്ങൾ അയാളെ തേടി പോകാൻ നോക്കുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് PKR പറയുകയാണ്, വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, അവന്മാർ ഡേഞ്ചറസ് ആണ്, അതുകൊണ്ട് തന്നെ അവന്മാരുടെ പിന്നാലെ പോവണ്ട, നിങ്ങൾ കമ്പനിയിലേക്ക് എത്രയും വേഗം വരാൻ പറയുകയാണ്. അങ്ങനെ അവർ കമ്പനിയിലേക്ക് വരികയാണ് കേട്ടോ. അതോടുകൂടി അരവിന്ദിൻ്റെ പ്രതീക്ഷ അങ്ങ് മാറുകയാണ്. കാരണം പാർവതിയെ കൊല്ലാം എന്നാണ് അരവിന്ദ് ചിന്തിച്ചത്. എന്തായാലും അരവിന്ദിൻ്റെ ആശ്രമവും പാഴാവുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഓഫീസിലാണ്. ഓഫീസിൽ ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. പോലീസുണ്ട്. അങ്ങനെ PKR പാർവതിയോട് പറയുകയാണ്, എന്തായാലും നീയും കൈലാഷുമാണ് ഇവനെ കണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ ഇനിയും അവരെന്തെങ്കിലും തരത്തിൽ ഉപദ്രവം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിക്ക് മുൻപായിട്ട് ഇവരെ പൂട്ടണം. അതിനു വേണ്ടിയിട്ട് kailash പറഞ്ഞു കൊടുത്ത രീതിയിൽ രേഖാചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് സ്കെച്ച് ആർട്ടിസ്റ്റ്. അങ്ങനെ രേഖാചിത്രമൊക്കെ കംപ്ലീറ്റ് ആവാണ്. kailash പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ വരച്ചെടുക്കുകയാണ്. ഇതുപോലെയാണോ അയാൾ ഇരിക്കുന്നതെന്ന് പാർവതിയുടെ അടുത്തേക്ക് ആ ഒരു സ്കെച്ച് കൊണ്ടുവന്ന് കാണിച്ചുകൊണ്ട് പോലീസ് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അതെ ഇത് തന്നെയാ ഇന്ന് ഞാൻ കണ്ട ആള് ഇതുപോലെ തന്നെ ഇരുന്നിരുന്നേ, ഇത് തന്നെയാണ് അതിൻ്റെ ലീഡറായിട്ടുള്ള ആള്, എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ഇത് കണ്ട് അരവിന്ദ് ആകെ സ്തംഭിച്ച് നിന്ന് പോവാണ്. ഈ സമയത്ത് PKR പറയുകയാണ്, അവർ ചെയ്തു വെച്ച തോന്നിയാസങ്ങൾ ഒരുപാടാണ്. എന്തായാലും മയക്കുമരുന്ന് കടത്തി, അതിനിടയിൽ പാർവതിയെ കൊല്ലാൻ നോക്കി, പാർവതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് വേറൊരു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി, അതിനുശേഷം കൈലാഷിനെയും പാർവതിനെയും കെട്ടിയിട്ട് കൊല്ലാൻ നോക്കി. ഇങ്ങനെ എന്തോരം കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഇനിയും അവരെ പൂട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും പാർവതിയുടെയും കൈലാഷിൻ്റെയും ജീവൻ അപകടത്തിലാണ്. എന്തായാലും എത്രയും വേഗം ഇവരെ പിടിച്ച് ഇവർക്കെതിരെയുള്ള നടപടികൾ എടുക്കണം, അല്ലെങ്കിൽ വൈകും തോറും ബുദ്ധിമുട്ടേറത്തേ ഉള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും അരവിന്ദ് പറയാണ്, അല്ല അങ്കിൾ, അതൊക്കെ വേണോ? അപ്പം ഇത് കേൾക്കുന്ന PKR ചോദിക്കുകയാണ്, എന്താ അരവിന്ദേ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും ചെയ്തിട്ട് വേണോന്നോ? എന്താ നീ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് പറഞ്ഞതല്ല അങ്കിൾ, അവരെ പ്രകോപിപ്പിക്കും തോറും അവരെന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള വാശി കൂടല്ലേ ഉള്ളൂ. ക്രിമിനൽസിൻ്റെ സ്വഭാവം വെച്ച് മനസ്സിലാക്കിയിടത്തോളം ഞാൻ പറഞ്ഞതാണ്. എനിക്കറിയാം kailash ഒരിക്കലും ആരുടെ മുന്നിൽ തളരാനൊന്നും പോകുന്നില്ല. അവന്മാർ ഏത് രൂപത്തിൽ വന്നാലും കൈലാഷിന് കായികമായിട്ട് അവരെ നേരിടാം. kailash വരുന്നതും പോകുന്നതും എല്ലാം കാറിലാണ്. ഒന്ന് കോൾ ചെയ്താൽ നൂറുകണക്കിന് ആളുകൾ കൈലാഷിൻ്റെ ഒപ്പം കൂടും. എന്നാൽ പാർവതിയുടെ കാര്യം അങ്ങനെയല്ല. വഴിയിലൂടെ പാർവതി പോകുന്ന സമയത്ത് ഒരു വണ്ടി വന്നിടിച്ച് പാർവതിയെ തെറിപ്പിച്ചിട്ട് ചോര വാർന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും kailash? പാർവതിയെക്കുറിച്ച് ഓർത്തിട്ട് മാത്രം മതി എന്തായാലും പോലീസ് കേസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് കേട്ട kailash പറയാണ്, ഒരിക്കലും പാർവതിക്കൊന്നും പറ്റില്ല. പാർവതിക്കൊന്നും പറ്റാതിരിക്കണമെങ്കിൽ അവന്മാരെ പുറം ലോകം കാണരുത്. അവന്മാരെ ഒക്കത്തിനെയും പൂട്ടണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തോളാം. ഇനി അവന്മാർ ഇങ്ങനെ പുറത്ത് കിടന്ന് നന്നായിട്ടങ്ങ് വിലസണ്ട. എന്തായാലും പാർവതിക്കൊന്നും പറ്റാതിരിക്കാനായിട്ടാ ഞാൻ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോൾ പോലീസ് പറയാണ്, എന്തായാലും മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം പെട്ടെന്നാക്കാം. അധികം താമസിക്കാതെ ഇവന്മാരെല്ലാം നമുക്ക് പൂട്ടാം. അതിന് ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം അരവിന്ദിൻ്റെ ടെൻഷൻ ഒന്നുകൂടെ കൂടുകയാണ്. അതേപോലെ തന്നെ അരവിന്ദിൻ്റെ പകയും കൂടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മീരയാണ്. മീരയാണെങ്കിൽ ചന്ദനത്തിരിയും എണ്ണയും വിളക്ക് കത്തിക്കാനായിട്ടുള്ള തിരിയും ഒക്കെ മേടിച്ച് വെച്ചിട്ട് അതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ജെനീഫർ വന്നിട്ട് മീരയോട് ചോദിക്കുക, നീ എന്താ കുറേ നേരമായിട്ട് തപ്പുന്നത്, എന്താ ഈ അന്വേഷിക്കുന്നത്? എടി, ഞാനിവിടെ ചന്ദനത്തിരിയും എണ്ണയും വിളക്ക് കത്തിക്കുന്ന തിരിയൊക്കെ മേടിച്ച് വെച്ചിട്ട് അതൊന്നും കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയില്ല. എൻ്റെ പൊന്നു മീരെ, നിന്റെ തിരിയും ചന്ദനത്തിരിയൊക്കെ കക്കാനും മാത്രം ദാരിദ്ര്യമുള്ള കള്ളനോ? നീ എവിടെയെങ്കിലും വെച്ച് മറന്നതായിരിക്കും. ഇല്ലടി, മറന്നിട്ടില്ല, ഒന്ന് നോക്കുന്ന് പറയാണ്. ഇതൊന്നും കാണുന്നില്ല. അതേസമയം മുക്തയുടെ റൂമിൽ ഡയാനേനെയും ഋതികേനെയും കാണിക്കുകയാണ്. രണ്ടും കൂടെ തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഡയാന ചോദിക്കുകയാണ്, അല്ല കൃതികെ, നീ തിരിയൊന്നും കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതെന്തു പറ്റി പെട്ടെന്നൊരു ഭക്തി? ആർക്ക് ഭക്തി, എനിക്കോ? എടി, ഇതെല്ലാം മുക്തയുടെ അമ്മേനെ പാട്ടിലാക്കാനായിട്ടുള്ള പാട്ടല്ലേ. എന്തായാലും പാർവതീനെ മുക്തയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്തുകൊണ്ടാ? അവളുടെ ഭക്തിയും അവളുടെ നാടൻ രീതികളുമാണ്. അപ്പം അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. എന്തായാലും അവർ പോകുന്നതിന് മുമ്പ് അവരെ ഞാൻ എൻ്റെ പോക്കറ്റിലാക്കും, നീ കണ്ടോളാൻ പറയാണ്.
ഈ സമയത്ത് മുക്തയുടെ അമ്മയും മുക്തയും കൂടെ വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ വിളക്കൊക്കെ കത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ മുക്തയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല ഇവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കലൊക്കെ ഉണ്ടോ? അപ്പോഴേക്കും കൃതിക പറയാണ്, പിന്നല്ലാതെ ആൻറ്റി പ്രാർത്ഥിക്കലുണ്ടോന്നോ? രാവിലെയും വൈകുന്നേരം എന്നും വിളക്ക് കത്തിക്കണമെന്ന് മുക്തയ്ക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് മുക്തിയില്ലാത്തപ്പോൾ ഞാൻ കത്തിക്കും. അങ്ങനെ ആൻറ്റി ഞങ്ങൾ. അത് ശരി മുക്തേ, നിനക്ക് നല്ല നല്ല ശീലങ്ങളൊക്കെ തുടങ്ങിയോ? ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? അത് പിന്നെ അമ്മേ, ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ എനിക്കെല്ലാ കാര്യങ്ങളും വന്ന് തുറന്നു പറയാൻ അമ്മയുണ്ടല്ലോ. ഇവിടെ അമ്മയില്ലാത്തത് കാരണം ഭഗവാനോടല്ലേ എല്ലാ കാര്യവും തുറന്നു പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിളക്കൊക്കെ കത്തിക്കുന്നത്. ആ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ല ശീലമൊക്കെ തന്നെയാണ്. പക്ഷെ ഒറ്റത്തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ട് വിളക്ക് കിടത്തിക്കോ, ഞാൻ എന്തായാലും ഭൂമികേനെ കാണാൻ പോവാന്ന് പറയുകയാണ്. അങ്ങനെ വിളക്ക് കിടത്തിക്കുകയാണ്. അങ്ങനെ അമ്മ ഭൂമികേനെ കാണാനായിട്ട് താഴേക്ക് പോയതും മുക്ത ചോദിക്കുകയാണ്, എടി നീയൊക്കെ എന്തുട്ടാടി കാണിച്ചു വെക്കുന്നത്? നിനക്കൊക്കെ ഇത്രയും ബോധമില്ലാതെയായോ? നോക്ക്, എൻ്റെ അമ്മേനെ പാട്ടിലാക്കാനായിട്ടാണ് നീയൊക്കെ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതൊന്നും നടക്കില്ല. നിനക്കറിയാമോ, സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ലീഡിങ് അഡ്വക്കേറ്റാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം നിൻ്റെ മനസ്സിലൊരു ഭക്തിയില്ല, ഒരു കുന്തവും ഇല്ല എന്ന്. എന്നിട്ട് അവരെ പറ്റിക്കാൻ നീ നോക്കുന്നോ? നീ ഇതുമാതിരത്തെ വിഡ്ഢിയായി പോയല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് കൃതിക പറയാണ്, ഓ ഇനിയിപ്പോൾ അതും പറഞ്ഞ് നീ തുടങ്ങണ്ട, പറ്റിപ്പോയി, ഇനി പറ്റില്ല. അതിരിക്കട്ടെ, നിൻ്റെ അമ്മ നിന്നോട് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയത്? അതെന്ത് കാര്യമോ, എന്ത് പ്രധാനപ്പെട്ട കാര്യമോ അമ്മ പറഞ്ഞത്? ഓ അതോ, ആ അരവിന്ദിൻ്റെ കാര്യമാണ്. അരവിന്ദിന് എന്നെ കല്യാണം കഴിക്കണം പോലും. അമ്മയെ തീരുമാനിച്ചു അരവിന്ദിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാന്ന്. അവൻ നേരിട്ട് അമ്മയെ ചെന്ന് കണ്ട് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അവനെ ഇഷ്ടമാണെന്ന് വരെ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ എന്തായാലും അവൻ്റെ വാക്കിൽ വീണതാണ്. അമ്മ എന്നോട് പറഞ്ഞു അവൻ എനിക്ക് പെർഫെക്റ്റ് മാച്ചാണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. അമ്മയോട് എനിക്ക് നോ പറയാനും പറ്റില്ല. എൻ്റെ മനസ്സിൽ കൈലാഷാണെന്ന് എനിക്കൊട്ട് തുറന്നു പറയാനും പറ്റില്ല. അരവിന്ദിനെ എനിക്ക് അംഗീകരിക്കാനും പറ്റില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യാനാ? ഞാനാണെങ്കിൽ അരവിന്ദ് പലതവണ എൻ്റെ അടുത്ത് കോഴി സ്വഭാവമായിട്ട് വരുന്ന സമയത്തൊക്കെ അവനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് വിടുന്നതായിരുന്നു പതിവ്. ഇതുപോലെ അമ്മയെ ചെന്ന് കണ്ട് ഇതുമാതിരി ഒപ്പിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ പറഞ്ഞാന്ന് പറയാണ്. ഈ സമയത്ത് കൃതിക പറയാ, ആ അതിനി ഒരൊറ്റ വഴിയുള്ളൂ. എന്ത് വഴി? അല്ല, kailash നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് നീയല്ലേ ഞങ്ങളോട് പറഞ്ഞത്? അങ്ങനെ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവനെന്നെ ഇഷ്ടമാണ്, ആ രീതിയിൽ അവൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ആ അപ്പോൾ എന്തായാലും kailash അറിയണം നിൻ്റെ അമ്മ അരവിന്ദിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന കാര്യം. kailash നിൻ്റെ അമ്മയോട് നിന്നെ പെണ്ണ് ചോദിക്കണം. ഉറപ്പായിട്ടും നിൻ്റെ അമ്മ kailash വേണോ അരവിന്ദ് വേണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും കൈലാഷിനെ തന്നെയാണ് സെലക്ട് ചെയ്യുള്ളൂ. ആ സമയത്ത് എന്തായാലും നിൻ്റെ അമ്മ നിന്നോട് വന്ന് നിൻ്റെ അഭിപ്രായം കൂടെ ചോദിക്കാതിരിക്കില്ല ഉറപ്പായിട്ടും. അപ്പം നിനക്ക് പറയാലോ എനിക്ക് കൈലാഷിനെ ഇഷ്ടം, അരവിന്ദിന് ഇഷ്ടമല്ലാന്ന്. അങ്ങനെയാണെങ്കിൽ നിൻ്റെ കല്യാണം അരവിന്ദുമായിട്ട് നടക്കില്ല, പകരം കൈലാഷായിട്ട് നടക്കുകയും ചെയ്യും, പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവുകയും ചെയ്യും. അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, നീ ഇപ്പൊ പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ നല്ലൊരു ഐഡിയ തന്നെയാണ്. എന്തായാലും കൈലാഷിനെ കൊണ്ട് അമ്മയോട് പെണ്ണ് ചോദിപ്പിക്കാം, അതിനുള്ള സാമർഥ്യമൊക്കെ ഈ മുക്തയ്ക്കുണ്ടെന്ന് പറയാണ്. അടുത്ത സീനിൽ പാറുവിനെയും കൂട്ടുകാരികളെയും കാണിക്കാണ് കേട്ടോ. അപ്പം നടന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ പാറു കൂട്ടുകാരികളോട് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, നിന്റെ ഉദ്ദേശം എന്താ? മരിക്കാൻ നിനക്ക് അത്ര ഇഷ്ടമായോ? എടി, നീ ആരെ ഫോളോ ചെയ്ത് പോയെന്ന് അറിയാമോ? വലിയ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ട ഒരാളെയാണ്. അയാളെ ഒരാളെ മാത്രമേ നീ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അയാൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വരാനായിട്ട് നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. നിന്നെ അവിടെ തല്ലിക്കൊന്നിട്ടാൽ പോലും ആരും ചോദിക്കാനുണ്ടാവില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പാർവതി, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറയുന്ന kailash സാറ് പോലും നിന്നോടൊപ്പം ഉണ്ടാവില്ല. നീ ഒറ്റപ്പെട്ടു പോകും. ഇതാണ് എനിക്കും പറ്റിയത്, ജെനീഫർ പറയാണ്. ഞാൻ ആ ശിവൻ്റെ കാര്യത്തിന് പെട്ടെന്ന് എടുത്തു ചാടി. ഇപ്പൊ കണ്ടില്ലേ, പുറത്തോട്ട് ഇറങ്ങാൻ വരെ പേടിയാണ്. അയാൾ എവിടെന്നാ പാഞ്ഞു വീഴുന്നേന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ ജീവിക്കേണ്ടി വരും നിനക്കും. എനിക്കിതൊക്കെ അറിയാടി, അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അയാൾ നേരി കണ്ടപ്പോണ്ടല്ലോ ചോരയിൽ കുളിച്ച് കിടക്കുന്ന kailash സാറിനെ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ എനിക്കൊന്നും തോന്നിയില്ല. അയാൾ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നാ എനിക്ക് തോന്നിയുള്ളൂ. ആ kailash സാറിന് വേണ്ടിയിട്ട് നീ എന്തും ചെയ്യും. ഞാൻ പണ്ട് ഏതോ ബുക്കിൽ വായിച്ചിട്ടുണ്ട്, പ്രണയത്തിന് കണ്ണും മൂക്കും കാതും ഒന്നുമില്ലാന്ന്. അത് സത്യമാണെന്നാ ഇപ്പം തോന്നുന്നത്. അപ്പോഴേക്കും ജെനീഫർ ചോദിക്കുകയാണ്, എന്താ ഇവക്ക് kailash സാറിനോട് പ്രണയമാണോ? എനിക്കങ്ങനെയാ തോന്നുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, kailash സാറിന് വേണ്ടിയിട്ട് ജീവൻ വരെ കളയാനായിട്ട് ഇവള് തയ്യാറാണല്ലോ. ഇവൾക്ക് kailash സാറിനോട് പ്രണയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവള് തുറന്നു പറയില്ലല്ലോ. നീ പറ, നിനക്ക് kailash സാറിനോട് പ്രണയമുണ്ടോ? അപ്പോഴേക്കും ആയിഷ പറയാണ്, ഹാ അതെങ്ങനെയാ, ഇതിനിടയിൽ ഒരു ഗന്ധർവൻ എന്ന് പറയുന്ന ആള് കൂടെ വന്നിട്ടില്ലേ? ഇവള് ഗന്ധർവനെ സ്നേഹിക്കോ അല്ലെങ്കിൽ kailash സാറിനെ സ്നേഹിക്കോ? എനിക്ക് തോന്നുന്നത് ഒരേ സമയത്ത് ഇവക്ക് ഗന്ധർവനെ ഇഷ്ടമാണ്, kailash സാറിനെ ഇഷ്ടമാണ്. ഇവക്ക് ഒരാളെ തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മൾ കൂട്ടുകാരികൾ തന്നെ ഇവളുടെ പാർട്ട്ണറെ കണ്ടുപിടിച്ച് കൊടുക്കണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ടോസ് ഇടാം. തല വീഴുകയാണെങ്കിൽ kailash സാറ്, വാല് വീഴുകയാണെങ്കിൽ ഗന്ധർവൻ. ആരെ വേണമെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാന്ന് പറയാണ്. ഇത് കേട്ട പാർവതിക്ക് ദേഷ്യം വരാണ്. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നിങ്ങൾ? ഇതെന്തൊക്കെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പാർവതി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാട്ടോ. ശരിക്കും പറഞ്ഞ കൂട്ടുകാരികൾ പാർവതിയെ കളിയാക്കുന്നതാണ്.
അടുത്ത സീനിൽ സെക്യൂരിറ്റി ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഋതികേനോട് താഴേക്ക് വരാനായിട്ട് സെക്യൂരിറ്റി ചേട്ടൻ പറയാണ്. അപ്പോൾ ഋതിക വരുവാണ്. ചേട്ടാ, ചേട്ടൻ എന്തിനാ വിളിച്ചത്? അല്ല മോളെ, നീ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഫുഡ് വന്നിട്ടുണ്ട്, അത് പറയാനായിട്ടാണ്. ആണോ? ഹാ, എന്തായാലും ഞാൻ എടുത്തിട്ട് പോട്ടെ, ഞാൻ തന്നെ ഓർഡർ ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് ഡയാന ഭയങ്കര സന്തോഷത്തിൽ ഫുഡുമായിട്ട് മുക്തയുടെ റൂമിലേക്ക് വരികയാണ്. അല്ല, നിന്റെ കയ്യിലിതെന്താ? എടി, അടിപൊളി മട്ടൻ ബിരിയാണി, വാ നമുക്കിപ്പം തന്നെ കഴിക്കാം. എടി, നിനക്ക് ബോധമില്ലേ, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. ഞാൻ അമ്മേനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി പെട്ടാപ്പാട് പെടുമ്പോൾ നീ ഇതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടല്ലേ? എങ്ങാനും അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അതോടുകൂടി തീർന്നു എൻ്റെ കഥ എന്ന് പറയാണ്. ആ സമയത്ത് തേന മുക്തയുടെ അമ്മ കയറി വരിക കേട്ടോ. വേഗം തന്നെ ഇവർ ഈ സാധനം എടുത്തിട്ട് താഴെ ടേബിളിൻ്റെ അടിയിൽ വെക്കുകയാണ്. അമ്മ പോയതിന് ശേഷം കഴിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ വരാണ്. അമ്മ എന്നിട്ട് പറയുകയാണ്, ഞാൻ ഭൂമികനോട് സംസാരിച്ചിരുന്ന് സമയം ഒരുപാട് പോയി, എന്തായാലും ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ ക്യാൻറ്റീനിൽ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇല്ലമ്മേ, കൊണ്ടുവന്നിട്ടില്ല, നമുക്കെന്തായാലും ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴാണ് പാറുവും കൂട്ടുകാരികളും കൂടെ ക്യാൻറ്റീനിലേക്ക് പോകുന്നത് കാണുന്നത്. അപ്പോൾ ഇത് കാണുന്ന മുക്തയുടെ അമ്മ പറയുകയാണ്, അല്ല മോളെ പാറു, നീ ഇവിടെ വാ. വേണ്ട മേഡം, വാ, നീ എങ്ങടാ പോകുന്നത്? ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കാം, ക്യാൻറ്റീനിലത്തെ ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പറയാം, നിങ്ങളെങ്കിൽ കയറി വാന്ന് പറയുകയാണ്. അപ്പോൾ അവരും കൂടെ കയറി വരികയാണ് കേട്ടോ. മുക്തയുടെ മുഖം ആകെ മാറുകയാണ്. അല്ല മോളെ പാറു, ഇത് നിന്റെ റൂംമേറ്റ്സ് ആണോ? അപ്പോൾ പാർവതിക്ക് റൂംമേറ്റ്സ് എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല കേട്ടോ. പാർവതി പെട്ടെന്ന് ജെനീഫറിനെ നോക്കാണ്. അല്ലടി, നമ്മൾ ഒരുമിച്ചാണോ താമസിക്കുന്നതെന്ന്? അതെ, ഞങ്ങൾ ഒരുമിച്ചാണ് കഴിയുന്നത്, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടാണ്, ഞങ്ങളെല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സാണെന്ന് പറയാണ്. അപ്പോഴേക്കും മുക്തയുടെ അമ്മ പറയാണ്, ആഹാ, പാർവതിയെ പോലെ തന്നെയുണ്ട്, എല്ലാവരും സുന്ദരികളാന്ന് പറയാണ്. ഇത് കേട്ട മുക്തയ്ക്കാണെങ്കിൽ ഒരു പുച്ഛഭാവം കേട്ടോ. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയാണ്. ഈ സമയത്ത് മീര നോക്കുമ്പോൾ മീരയുടെ എണ്ണയും തിരിയൊക്കെ അവിടെ ഇരിക്കുന്നു. അല്ല, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം? അതെ അതെ, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാഡം ഇത്രയും നേരം. അതെ, എൻ്റെ എണ്ണയും വിളക്ക് കത്തിക്കുന്ന തിരിയും ചന്ദന തിരിയൊക്കെ കളവ് പോയി, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചതെന്ന് പറയുമ്പോൾ മുക്തയുടെയും കൂട്ടുകാരികളുടെയും മുഖം പെട്ടെന്ന് മാറുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ഇവിടെ ഇരിക്കുന്ന ഈ എണ്ണയും തിരിയൊക്കെ നിങ്ങളുടെയാണോ? അതെ അതെ, എൻ്റെയാണ് മാഡം. അത് കാണാതെ പോയതുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. മുക്തേ, ഇവിടെ ഇതെന്താ നടക്കുന്നത്? അത് പിന്നെ അമ്മേ, ഞാനല്ല, എന്നെ രൂക്ഷമായിട്ടമ്മ നോക്കണ്ട. ഇതിനെല്ലാത്തിനും കാരണം ഈ കൃതികയാണ്. ഞാൻ പറഞ്ഞത് അവളുടെ അടുത്ത്. അത് പിന്നെ ആൻറ്റി, ഞാൻ ആൻറ്റീനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാ. ആ, എന്തായാലും ഇപ്പം ചെയ്തത് ചെയ്തു, ഇനി ചെയ്യരുത്. ഈ ഒരു പ്രായത്തിൽ ഈ കുറുമ്പൊക്കെ ഉള്ളത് നല്ലതാണ്, പക്ഷെ അതിര് വിടാതിരിക്കാനായിട്ട് നോക്കണം എന്ന് പറയാണ്. ശരി ആൻറ്റി, ഇനി ഞങ്ങളങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ആയിഷ നോക്കുമ്പോൾ താഴെ ഭക്ഷണം ഇരിക്കുന്നു, ഇവർ ഹോട്ടലിൽ നിന്ന് മേടിച്ചിരിക്കുന്ന. ആയിഷ പറയാണ്, അല്ലടി എപ്പോഴും പാർവതിക്കിട്ട് അവൾ പണി കൊടുക്കാറുണ്ട്, ഇപ്പോൾ പാർവതിക്കിട്ട് കൊടുക്കുന്ന പണി ഇവൾക്കിട്ട് കൊടുത്താലോ? അതെങ്ങനെ? അതിങ്ങനെ. അല്ല എന്താ മുക്തേ, താഴെ നീ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വരുത്തിച്ച് കഴിക്കായിരുന്നോ? എന്നിട്ടാണോ ക്യാൻറ്റീനിലെ ഫുഡ് നോക്കിയിരിക്കുന്നത്? ഇത് കേൾക്കുന്ന മുക്തയുടെ അമ്മയാണെങ്കിൽ, ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തിയെന്നോ? എവിടെ? ദേ ഇരിക്കുന്നു താഴെ. അതമ്മേ ഞാനല്ല, ഈ കൃതികയും അതുപോലെ തന്നെ ഡയാനയുമാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വരുത്തിച്ചതാന്ന് പറയാണ്. ആണോ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ ചെന്ന് തുറന്ന് നോക്കാണ്. നോക്കുമ്പോൾ എല്ലാം മൂന്ന് മൂന്ന് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ആയിഷ ചോദിക്കുകയാണ്, അല്ല ഇതെല്ലാം 3 കണ്ടെയ്നർ ഉണ്ടല്ലോ, രണ്ടാൾക്ക് എന്തിനാ 3 കണ്ടെയ്നർ? എന്താ ഡയാനെ ഇപ്പൊ നീ രണ്ടെണ്ണം വീതം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മുക്തയുടെ അമ്മ പറയാണ്, നിന്റെ അടുത്തല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത് പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കരുതെന്ന്. ഇപ്പോൾ ഇതാണോ നീ നല്ല ഗുണം പഠിച്ചു എന്ന് പറഞ്ഞതിൻ്റെ രീതികൾ? നീ അപ്പോൾ എന്നോട് പറയുന്നത് മുഴുവൻ നോണയായിരുന്നു ചിന്നു എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മുക്തയ്ക്ക് അമ്മയുടെ മുന്നിൽ വെച്ച് നല്ല പണി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ചിടുന്നതായിരിക്കുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി പ്രൊമോ വിശേഷം ഉണ്ടാവും. പിന്നെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന പുതിയ സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ കേട്ടോ. ഇതേ ചാനലിൽ തന്നെയാണ് നമ്മൾ ഒരുമിച്ച് ചെയ്തിടുകയാണ്. എന്തായാലും പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂ ആവശ്യമുള്ളവർ ഒന്ന് ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ യെസ് എന്നോ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റും നിങ്ങളുടെ സപ്പോർട്ട് എത്രയുണ്ടെന്നുള്ളത്. ഒന്ന് കമൻറ്റ് ചെയ്യൂലേ, മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.